മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ കണ്ണൂർ ഡി സി സി ഓഫീസിൽ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. Advocate Sajeev Joseph M L A photo അനാച്ഛാദനം നിർവഹിച്ചു. K P C C general secretary advocate Sony Sebastian മുഖ്യപ്രഭാഷണം നടത്തി. D C C president Martin George അധ്യക്ഷനായി. Professor A D Mustafa, K C Muhammad Faisal, മുൻ mayor advocate T O Mohanan, Rijil Makkutty, V V Purushothaman, A V Sreedharan, Muhammad Blathur, V V Abdul Rasheed, Amrita Ramakrishnan, advocate Rasheed Kavvayi തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു വർഷം തികയുന്നു എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ പ്രയാസമാണ്. കേരളീയരുടെ മനസ്സിൽ മാത്രമല്ല, ലോക മലയാളികളുടെ ഹൃദയത്തിൽ മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തിന്റെയും രാജ്യത്തിന്റെ പുറത്തുമുള്ള ചരിത്രത്തിന്റെ ഭാഗമാകാൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം എന്തായിരുന്നു എന്നത് ഒരു തുറന്ന പുസ്തകമാണ്.